നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. പത്തനംതിട്ട കോന്നി മുറിഞ്ഞകല്ലിൽ കാറും ബസ്സും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച നിഖിലിനും അനുവിനും മത്തായി ഈപ്പൻ, biju എന്നിവർക്ക് വിട നൽകി നാട്. പത്തൊൻപത് ദിവസം മുൻപ് അനുവിന്റെ നിഖിലിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പൂങ്കാവ് സെന്റ് മേരീസ് കാത്തലിക് പള്ളിയങ്കണത്തിലേക്ക് സന്തോഷത്തോടെ എത്തിയ ഉറ്റവർക്ക് ഈ വിട നൽകൽ ഹൃദയം പിളർക്കുന്ന കാഴ്ചയായിരുന്നു. കുട്ടിക്കാലം മുതൽ കൂടെ കളിച്ചു ചിരിച്ചു വളർന്ന നിഖിൽ ഇനിയില്ലെന്ന് വിശ്വസിക്കാൻ നിഖിലിന്റെ അമ്മയുടെ സഹോദരന്റെ മകൻ ആഷിന് കഴിഞ്ഞിട്ടില്ല. സംസ്കാര ശുശ്രൂഷകളിലുടനീളം നിഖിലിന്റെ അമ്മയ്ക്ക് ആശ്വാസം പകർന്ന് ആഷിൻ ഒപ്പമുണ്ടായിരുന്നു. കാനഡയിൽ ജോലി ചെയ്യുന്ന ആഷിൻ ഞെട്ടലോടെയായിരുന്നു അപകട വാർത്ത കേട്ടത്. ഉടൻ തന്നെ പ്രിയ സഹോദരനെ അവസാനമായി ഒരു നോക്ക് കാണാൻ നാട്ടിലേക്ക് തിരിക്കുകയായിരുന്നു. ബുധനാഴ്ച വൈകിട്ടോടെ ആഷിൻ എത്തുമെന്ന് അറിയിച്ചതിനാലാണ് സംസ്കാരം വ്യാഴാഴ്ച നടത്താൻ തീരുമാനമെടുത്തത്. ക്വാളിറ്റി ടെക്നീഷ്യനായിട്ട് കാനഡയിൽ ജോലിക്കെത്തിയ നിഖിൽ ആഷിനൊപ്പമാണ് ആദ്യം താമസിച്ചിരുന്നത്. അനുവുമായി നിഖിൽ കാനഡയിലേക്ക് എത്തുന്നത് കാത്തിരുന്ന ആഷിന് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ് കൂട്ടുകാരന്റെ വിയോഗം. ജീവന്റെ പാതിയെയും മക്കളെയും നഷ്ടപ്പെട്ട നിഷയുടെയും സാലിയുടെയും കൂടിക്കാഴ്ച കണ്ടു നിന്നവരുടെ കണ്ണുകളെ പോലും ഈറനണിയിച്ചു. സങ്കടം സഹിക്കാനാവാതെ നിഖിലിന്റെ അമ്മ സാലി അനുവിന്റെ അമ്മയായ നിഷയുടെ തോളിലേക്ക് ചാഞ്ഞു കിടന്ന് വിങ്ങിപ്പൊട്ടി. വിധി കവർന്നെടുത്ത തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് രണ്ടുപേരും നിയന്ത്രണം വിട്ട് നിലവിളിച്ചു. പ്രിയപ്പെട്ട ബിജുച്ചായന്റെയും മകളുടെയും ചേതനയേറ്റ ശരീരം കണ്ട് പലതവണ നിഷ ബോധരഹിതയായി. മക്കളെ പറ്റിയും കുടുംബത്തെ പറ്റിയും അവർ കണ്ട സ്വപ്നങ്ങൾ ഒറ്റ നിമിഷം കൊണ്ടാണ് ഇല്ലാതായത്. നിഖിലിന്റെ വീട്ടിൽ അമ്മ സാലിക്ക് കൂട്ടായി സഹോദരി നീത മാത്രമാണ് ഇനിയുള്ളത്. ആരോഗ്യ പ്രശ്നങ്ങളുള്ള അമ്മ നിഷയ്ക്കിനി ഏക ആശ്രയം ബി എസ് സി വിദ്യാർത്ഥിയായ മകൻ ആരോണും. കൂടൽ മുറിഞ്ഞകല്ലിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച മിനി ബസ്സിലേക്ക് കാർ ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ മരിച്ച മലശ്ശേരി പുത്തേത്തുണ്ടിൽ മത്തായി ഈപ്പൻ, മകൻ നിഖിൽ, ഭാര്യ മലശ്ശേരി പുത്തൻവിള കിഴക്കിയതിൽ അനു biju, അനുവിന്റെ പിതാവ് biju പി ജോർജ് എന്നിവരുടെ സംസ്കാരം കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് കോന്നി പൂങ്കാവ് സെന്റ് മേരീസ് കാത്തലിക് പള്ളിയിൽ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് നടത്തിയത്. നാടിനെ നടുക്കിയ അപകടത്തിന്റെ ഞെട്ടലാണ് മല്ലശ്ശേരിക്കാർ ഇപ്പോഴും. രാവിലെ ആറ് മുപ്പതിന് മൃതദേഹങ്ങൾ വീടുകളിൽ എത്തിച്ച ശേഷം എട്ടിന് പള്ളിയിലേക്ക് കൊണ്ടുവന്നു. എട്ട് പതിനഞ്ച് മുതൽ പള്ളിയിൽ പൊതുദർശനം ആരംഭിച്ചു. ബന്ധുക്കളും നാട്ടുകാരുമടക്കം വൻ ജനാവലിയാണ് പ്രിയപ്പെട്ടവരെ അവസാനമായി കാണാൻ പള്ളിയിലെത്തിയത്. മത്തായി ഈപ്പൻ, നിഖിൽ, അനു എന്നിവരുടെ മൃതദേഹം ഒരു കുടുംബ കല്ലറയിലും biju പി ജോർജിന്റെ മൃതദേഹം അദ്ദേഹത്തിന്റെ കുടുംബ കല്ലറയിലുമാണ് സംസ്കരിച്ചത്. പള്ളിയിലെ ശുശ്രൂഷകൾക്കും പൊതുദർശനവും പൂർത്തിയാക്കി ഒരു മണിയോടെ സംസ്കാരം നടത്തി. മന്ത്രി Veena George, Jenish Kumar M L A, C P M ജില്ലാ secretary K P Udayabhanu, K P C C രാഷ്ട്രീയ കാര്യ സമിതി അംഗം പി ജെ കുര്യൻ, ജില്ലാ പഞ്ചായത്ത് അംഗം Robin Peter, Pramadam panchayat president H Navaneeth, Kerala Congress vice chairman D K John, Raju Abraham, Joseph M Puthussery, A I C C വക്താവ് Anil Bose, M G Kannan, Mathew Kulathinkal, doctor Zacharias Mar Aprem, doctor Abraham Mar Seraphim, Joshua Mar Nicodemos, Orthodox സഭ association secretary Biju Oommen, Thumpamon ഭദ്രാസന സെക്രട്ടറി ജോൺസൺ കല്ലിട്ടത്തിൽ, കൊറേപ്പിസ്കോപ്പ ഭദ്രാസന കൗൺസിൽ അംഗങ്ങളായ father Biju Thomas, father Biju Mathews, George Varghese Koppara, G John, Ani Kizhakkupuram, Ranju M Joy തുടങ്ങിയവർ അന്ത്യോപചാരം അർപ്പിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.